എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏഴ് നാൽപ്പത്തി മൂന്ന്. മാർക്കറ്റിൽ നല്ല രീതിയിലൊരു ഡൗൺ വന്നിട്ടുണ്ട്. അത് ന്യൂസ് ബേസ് ആയിരിക്കും, കൂടുതൽ കാര്യത്തിലേക്കൊന്നും പോകുന്നില്ല. തുടക്കം തന്നെ ഇവിടെ ഒരു ബൈസോൺ എസ് എം എയിലേക്കുണ്ട്. നാലായിരത്തി അൻപത്തി മൂന്ന് മുതൽ അൻപത്തേഴ് ഭാഗത്തേക്കുള്ള ഒരു ബൈസോണിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു റിസ്കി എൻട്രി ഏരിയ എന്ന് മാത്രമേ ഉള്ളൂ. രണ്ട് മിനിറ്റിൽ ട്രെൻഡ് അപ്പർ സൈഡിലേക്ക് ആയിട്ടുണ്ട്. എസ് എം എയിൽ തട്ടിയത് കൊണ്ടുള്ള റിജക്ഷനാണ് അവിടെ സംഭവിക്കുന്നത്. അതിനുശേഷം വൺ മിനിറ്റും ട്രെൻഡ് അപ്പർ സൈഡിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നിലവിലത്തെ ക്യാൻഡലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ ബൈസോണിലേക്ക് ഒരു സ്കാൽപ്പിംഗ് ഉണ്ടോയെന്നാണ് മെയിനായിട്ട് ക്വിക്കായിട്ട് ചാർട്ട് ഓപ്പൺ ചെയ്ത് ക്വിക്കായിട്ട് അനലൈസ് ചെയ്ത് അങ്ങ് പോവുകയാണ്. മേജറായിട്ടുള്ള കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇവിടുന്ന് ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോകണം. മാർക്കറ്റ് നാലായിരത്തി മുപ്പത്തേഴിന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളാവാൻ പാടില്ല. ഇന്നലെ സ്കാൽപ്പിംഗ് ആണ് വൈകിട്ട് ചെയ്തത്. നമ്മൾ വൈകിട്ട് ഏഴര കഴിഞ്ഞിട്ട് ഏഴേ മുക്കാൽ എട്ട് മണിയോടുകൂടി ഒമ്പത് മണി വരെ കണ്ടിന്യൂസ് ആയിട്ട് ഇനി ലൈവിൽ വരാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഫൈവ് മിനിറ്റിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ക്യാൻഡിൽ ഫോം ആയിട്ടുണ്ട്. അപ്പോൾ ഫൈവ് മിനിറ്റ് ത്രീ മിനിറ്റിലേക്കുള്ള ഒരു എസ് എം എയിലേക്കുള്ള മൂവ്മെൻറ്റാണ് മെജോറിറ്റി ഈ ഒരു ഭാഗത്ത് ഫോക്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ ഒന്ന് കവറപ്പ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ നാലായിരത്തി അൻപത്തി ഏഴ് ആ ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റാണ്. ഇത് ഗ്രീൻ ആവണം. നിലവിലത്തെ ക്യാൻഡിലോ അടുത്ത ക്യാൻഡിലോ ഗ്രീനായാൽ മാത്രമേ നോക്കുന്നുള്ളൂ. നാലായിരത്തി മുപ്പത്തേഴിന് മുകളിലോട്ട് താഴത്തോട്ട് വന്നാൽ സെല്ലിങ് നോക്കും. നിലവിലെ ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ ബൈയിങ് താൽക്കാലികമായിട്ട് നോക്കും.
അതാണ് കണ്ടീഷൻ. നാലായിരത്തി അൻപത്തി അഞ്ചിലേക്ക്, അപ്പം അമ്പത്തിരണ്ട് അൻപത്തഞ്ച് ഭാഗത്തേക്ക് പക്ക കൺസോൾട്ടേഷനാണ്. മാർക്കറ്റ് അടുത്ത ഡയറക്ഷൻ തീരുമാനിക്കുന്നത് ഈ സോണിൽ നിന്നാണ്. അപ്പിലേക്കാണെങ്കിലും ഡൗണിലേക്കാണെങ്കിലും ഈ സോണിൽ നിന്നാണ് മാർക്കറ്റ് അടുത്ത ഡയറക്ഷൻ തീരുമാനിക്കുന്നത്. അൻപത്തി നാലിലേക്കാണ് റിജക്ഷൻ വന്നിരിക്കുന്നത്. അൻപത്തിരണ്ടിലാണ് എൻ്റെ എൻട്രി, ഇപ്പം അമ്പതിലാണ് നിൽക്കുന്നത്. അൻപത്തിനാലിലേക്കാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അൻപത്തി മൂന്നായിട്ടുണ്ട്. മാർക്കറ്റ് അപ്സൈഡിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് വന്നാൽ ന്യായമായിട്ടുള്ള മൂവ്മെൻറ്റ് മുകളിലോട്ട് കിട്ടും. എസ് എം എയിൽ റിജക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇനി ഫൈവ് മിനിറ്റിൻ്റെ എസ് എം എ മേളിൽ വരാനുണ്ട്. ഇന്നലെ ഇതേപോലെ സമയത്തൊരു എസ് എം എ ഇതേപോലെ വന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ one minute two minute three minute ഒക്കെ എസ് എം എ ടാലി ആയിട്ടുണ്ട്. ഇനി ഫൈവ് മിനിറ്റും കൂടെ എസ് എം എ ടാലി ആവാനായിട്ടുണ്ട്. ഒരു റെഡ് ക്യാൻഡിൽ വന്നിട്ടുണ്ട്, ബട്ട് ആ ഒരു ക്യാൻഡിൽ ഒരല്പം വീക്കായിട്ടുള്ള ക്യാൻഡിലാണ്. ഒന്നെങ്കിൽ ഈ ക്യാൻഡിൽ തന്നെ ഗ്രീൻ ആവണം, അല്ലെങ്കിൽ നെക്സ്റ്റ് ക്യാൻഡിൽ മുകളിലോട്ട് പോയിട്ട് ഗ്രീൻ ആവണം, അല്ലെങ്കിൽ അടുത്ത പിന്നത്തെ ക്യാൻഡിൽ ഗ്രീൻ ആവണം. ഈ ക്യാൻഡിൽ അത്ര ജെന്യൂൻ ആയിട്ടുള്ള ഡൗൺ ക്യാൻഡിലായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. അതിൻ്റെ ഈ ഒരു പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ആ ലെവലിൽ, പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ ലെവലിലേക്കൊക്കെ മാർക്കറ്റ് തിരിച്ചു വരണം. ഇതൊരു ഡൗൺ, ഈ ഒരു റെഡ് ഒരു എസ് എൽ ഹണ്ടിങ് റെഡാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഒരു എൻട്രി ഇവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ ഞാൻ കാണുന്നത് നാനൂറ്റി മുപ്പത്തിരണ്ടിലാണ് എൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ കാണുന്നത്. എൻ്റെ ടാർഗറ്റ് എസ് എം എ ആണ്. അടുത്ത എൻട്രി ഞാൻ പ്ലാൻ ചെയ്യുകയാണ്. എൻ്റെ ടാർഗറ്റ് എസ് എം എ ആണ്. എൻ്റെ സ്റ്റോപ്പ് ലോസ് നാലായിരത്തി മുപ്പത്തിരണ്ടാണ്. അപ്പോൾ നേരത്തെ നാലായിരത്തി അൻപത്തിരണ്ടിലൊരു എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും അതേ നാലായിരത്തി അമ്പത്തിരണ്ടിൽ വീണ്ടും ഞാനൊരു റീ എൻട്രി എടുക്കുകയാണ് അമ്പത്തിരണ്ടിൽ. എൻ്റെ ടാർഗറ്റ് അറുപത്തൊന്നാണ്. ഓക്കെ, അൻപത്തി അറുപതായിട്ടുണ്ട്, അറുപത്തി ഒന്നായിട്ടുണ്ട്, അറുപത്തി രണ്ടായിട്ടുണ്ട്. ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്യാൻഡിലെ പറ്റി നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ മുപ്പത്തെട്ടിൻ്റെ താഴത്തോട്ട് വന്നാൽ ഞാൻ ഹെഡ്ജ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് ആ ക്യാൻഡിലിൻ്റെ ക്ലോസിങ് ഒരു സപ്പോർട്ട് ബേസിലാണ് അത് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു എസ് എൽ ഇടുമ്പോഴത്തേക്ക് നമുക്ക് ഒരിക്കലും ഒരു പോയിൻ്റായിട്ട് എസ് എൽ ഇടാതിരിക്കുന്നതാണ് ബെറ്റർ. അവിടെ ഒരു ഏരിയ നമ്മൾ കണക്കാക്കുന്നതാണ് ബെറ്റർ. അവിടുത്തെ ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ എപ്പോഴും ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാനത് തിരിച്ചു വരും എന്ന് പറയാനായിട്ടുള്ള സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ത്രീ മിനിറ്റിൽ ടു മിനിറ്റിലൊക്കെ നോക്കിക്കഴിയുമ്പോഴത്തേക്കും ഇൻസൈഡ് ബാർ ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. ടു മിനിറ്റിൽ ലെങ്തി ഇൻസൈഡ് ബാർ ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. ഇതൊരു മാർക്കറ്റിൻ്റെ ഡയറക്ഷനെ സൂചിപ്പിക്കുന്ന ഒരു മൂവ്മെൻ്റാണ്. അതാണ് വീണ്ടും രണ്ടും കൽപ്പിച്ച് എടുത്തത്. അപ്പം ഇങ്ങനെയൊക്കെ ഒരു ഇൻസൈഡ് ബാർ ക്യാൻഡിൽ വരുമ്പോഴത്തേക്കും ഒരു സപ്പോർട്ട് സോണിൽ ഇൻസൈഡ് ബാർ ക്യാൻഡിൽ എടുക്കുമ്പോൾ അവിടെ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പം ഈ മൂവ്മെൻറ്റ് വീണ്ടും നാലായിരത്തി എഴുപതിലേക്ക് ഫോക്കസ് ചെയ്യുക. കാരണം ത്രീ മിനിറ്റിൽ മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്.
ടെൻ മിനിറ്റിൽ മാർക്കറ്റ് താഴത്താണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിലും ഫൈവ് മിനിറ്റിൽ, അതായത് ടു മിനിറ്റിൽ ആദ്യം എസ് എം എ ടച്ച് ചെയ്തു, അതാണ് ഫസ്റ്റ് ട്രേഡ് എടുത്തത്. ത്രീ മിനിറ്റിൽ എസ് എം എ ടച്ച് ചെയ്തു, അത് സെക്കൻഡ് ട്രേഡ് എടുത്തു. ഫൈവ് മിനിറ്റിൽ എസ് എം എ ടച്ച് ചെയ്തു, തേർഡായി. ഇനി എന്താ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ടെൻ മിനിറ്റിലേക്ക് എത്താനുണ്ട്. അപ്പോൾ ആ ടെൻ മിനിറ്റിൻ്റെ ടാർഗറ്റ് ഓൾറെഡി ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നാലായിരത്തി തൊണ്ണൂറ്റൊന്ന്. ഈ ഒരു ഭാഗത്ത് കൊടുത്താലും എക്സ്ട്രാ ഹാപ്പിയാണ്. അമ്പത്തി ഇന്ന് മാർക്കറ്റിലേക്ക് വരാനായിട്ട് ഇത്തിരി വൈകിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ഡൗണിലേക്കുള്ളത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രെ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഞാൻ എങ്ങനെ ഡൗണിലേക്ക് എടുക്കും? അതിനൊറ്റ ഉത്തരവുള്ളൂ, ട്രെൻഡ് ഓപ്പോസിറ്റ് ആവുക, പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്താൽ താഴത്തോട്ട് കൊണ്ടുവരിക. നോക്കിക്കോ, ട്രെൻഡ് താഴത്തോട്ട്, ഇവിടുത്തെ ബേസ് ലെവലുണ്ട്, ആ ബേസ് ലെവൽ പൊട്ടിയാൽ നേരെ താഴത്തോട്ട് ഫോക്കസ് ചെയ്യുക. അപ്പം നമ്മൾ ഈ സമയത്ത് ഇങ്ങനെ ഒരു പൊട്ടൽ വരുമെന്ന് നമുക്കറിയില്ല, അറിയാമായിരുന്നെങ്കിൽ നമുക്ക് നേരത്തെ കയറിയിരിക്കായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് എനിക്കതിൽ ഒരു സങ്കടവും ഇല്ല, മനസ്താപവും ഇല്ല, പോയല്ലോ എന്നുള്ള ചിന്ത എനിക്കില്ല. ഉണ്ടായിരുന്നു ആദ്യ കുറേ ട്രേഡിങ്ങിലേക്ക് വരുന്ന ആദ്യ കുറേ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. അതിന് എക്സാമ്പിളായിട്ടുള്ളൊരു വീഡിയോ ഞാൻ തൊട്ട് മുമ്പ് ചെയ്തിട്ടിട്ടുണ്ട്. തൊട്ട് മുമ്പുള്ള ഇൻഡെക്സിൻ്റെ അല്ലെങ്കിൽ നിഫ്റ്റിയുടെ ലൈവിൽ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പോയതിനെക്കുറിച്ച് എനിക്ക് ആലോചിച്ചിട്ട് ഒരു ടെൻഷനും ഇല്ല. നമുക്ക് കിട്ടാനുള്ളത് എടുക്കുക, മാറിക്കൊടുക്കുക. അപ്പോൾ അത് പോകുന്ന മുറയ്ക്ക് അങ്ങ് പൊക്കോട്ടെ. സമയം എട്ട് പതിനാലായിട്ടുണ്ട്. അപ്പോൾ ആസ് എ ഡിസിപ്ലിൻ ട്രേഡർ രണ്ടേ രണ്ട് ട്രേഡ് ചെയ്തു, ഒന്നിൽ അഞ്ച് പോയിന്റ് കിട്ടി, ഒന്ന് പത്തിൽ ഒന്ന് പത്ത് പോയിന്റ് കിട്ടി, അപ്പോൾ പതിനഞ്ച് പോയിന്റ് കിട്ടി. സീറോ പോയിൻറ്റ് ഫൈവ് നിങ്ങൾക്ക് കണക്ക് കൂട്ടാം. എങ്ങനെ കൂട്ടിയാലും അരമണിക്കൂർ കൊണ്ട് ഈ ഒരു ലെവലിലേക്ക് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ നമുക്ക് നല്ല ഭാഗ്യമുള്ളതാണ്. ഈ ഒരു ഈ ഒരു ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിലും കൂടെ നോക്കാം. അതായത് ഒരു ലെങ്തി ക്യാൻഡിൽ, ഒരു doji candle, next candle previous ക്യാൻഡിലിൻ്റെ high break ചെയ്ത ലെങ്തി ക്യാൻഡിൽ സിംഗിൾ ക്യാൻഡിൽ നാലായിരത്തി തൊണ്ണൂറ്റൊന്ന്, ലോ ബ്രേക്ക് ചെയ്ത താഴത്തോട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഡോജി ക്യാൻഡിൽ വരുമ്പോഴത്തേക്ക് അവിടെ എപ്പോഴും റെസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം അത് ലോ ബ്രേക്ക് ചെയ്ത താഴത്തോട്ട് ലെങ്തി ക്യാൻഡിൽ വരും, ഹൈ ബ്രേക്ക് ചെയ്താൽ മുകളിലോട്ട് ലെങ്തി ക്യാൻഡിൽ വരും. അപ്പോൾ ഇവിടെയൊക്കെ മാക്സിമം കയറ്റി ട്രെയിൽ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് ട്രെയിൽ ചെയ്ത് വെക്കുക. അങ്ങനെയുള്ള കലാപരിപാടികളാണ് ഇവിടെ ബെറ്റർ. സാധാരണ ഈ ഒരു സമയത്ത് ട്രെൻഡ് കണ്ടിന്യൂവേഷൻ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ട്. അങ്ങനെ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ വന്നാൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ അതേ വലുപ്പത്തിലുള്ള ക്യാൻഡിൽ ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ എത്ര പോയിന്റ് കിട്ടും? ഇതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നതാണ്. ഓരോരോ ആഗ്രഹങ്ങളാണല്ലോ മനുഷ്യന് മുമ്പോട്ട് കൊണ്ടുപോകണേ. അപ്പോൾ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോയാൽ ഈ ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസിലായിരിക്കും സിംഗിൾ ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റ് വരുന്നത്.
കുറച്ചും കൂടെ വിക്ക് കൂടുതൽ കിട്ടിയ സിംഗിൾ ക്യാൻഡലിൽ ഫോർ സീറോ നയൻ വൺ വരും. ഇങ്ങനത്തെ സെനാരിയോ നിഫ്റ്റിയിലുണ്ട് കേട്ടോ, നിഫ്റ്റി ഓപ്ഷൻ ട്രേഡിലുണ്ട്. അപ്പോൾ അതേ സെനാരിയോ ഇവിടെ വരും എന്നുള്ളത് നമുക്ക് നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിൽ ചിലപ്പോൾ രണ്ട് ഡോജി ക്യാൻഡിൽ വന്നിട്ട് കണ്ടിന്യൂ ചെയ്ത് പോകും, അല്ലെങ്കിൽ സിംഗിൾ ഡോജി ക്യാൻഡിൽ കണ്ടിന്യൂ ചെയ്ത് ഹൈ വോളിയത്തിൽ പോകും. അത് മിക്കവാറും നിഫ്റ്റിയിൽ വരാറുണ്ട്. അത് എപ്പോഴും വരില്ല. ഒരു പർട്ടിക്കുലർ കൺസോൾട്ടേഷൻ സോണിൻ്റെ നിയർ പ്ലേസിൽ നിൽക്കുമ്പോഴാണ് അങ്ങനെ ഒരു മൂവ്മെൻറ്റ് മാർക്കറ്റിൽ വരുന്നത്. ചിലപ്പോൾ രണ്ട് ഡോജി ക്യാൻഡിൽ കഴിഞ്ഞിട്ടായിരിക്കും. വന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ വിട്ടേക്കുക. വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാട് റിയാലിറ്റിയാണ്, നമ്മൾ റിയലായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയെന്ന് ആ ഒരു കോൺഫിഡൻറ്റ് ലെവൽ കിട്ടും, അത്രേ ഉള്ളൂ. എനിവേ ഈ ഒരു ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിൽ ഹോൾഡ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. ഇനിയും രണ്ട് മിനിറ്റ് കൂടെ ഉണ്ട്, ഒറ്റ മിനിറ്റ് മതി പറന്ന് മുകളിലോട്ട് പോകാനായിട്ട്. ഓക്കെ, നാലായിരത്തി എഴുപത്തിരണ്ടായിട്ടുണ്ട്. പത്ത് മിനിറ്റിൽ നാലായിരത്തി എൺപത്തേഴിലാണ് എസ് എം എ നിൽക്കുന്നത്. അപ്പോൾ പത്ത് മിനിറ്റിൻ്റെ എൺപത്തേഴ് എസ് എം എയിലേക്കുള്ള മൂവ്മെൻറ്റ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നതാണ്. സമയം എട്ട് ഇരുപത്തി മൂന്നായി. എന്തായാലും എസ് എം എ മുട്ടുമ്പോൾ വൈൻഡപ്പ് ചെയ്യാം. ഞാൻ ഈ വൈൻഡപ്പ് ചെയ്യണം വൈൻഡപ്പ് ചെയ്യണം എന്ന് പറഞ്ഞ് കുറേ നേരമേ പറയുന്നു. അപ്പോൾ നാലായിരത്തി എൺപത്തിരണ്ടായി. എത്രയിലാണ്? അൻപത്തൊന്നിലാണ് എൻട്രി എടുത്തത്. അമ്പത്തൊന്ന്, അറുപത്തൊന്ന്, എഴുപത്തൊന്ന്, എൺപത്തൊന്ന്, മുപ്പത് പോയിന്റാണ് മാർക്കറ്റിൽ റൈഡ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും എസ് എം എയിൽ ചെറിയൊരു ബഫർ സോൺ ഇടുന്നത് എന്തുകൊണ്ടും വളരെ നല്ലതാണ് കേട്ടോ. ഇപ്പോൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് സമയം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ട്രേഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ ഡേ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാ ദിവസമൊക്കെ ലൈവിൽ വരാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ നമ്പർ ലെഫ്റ്റ് സൈഡ് താഴെയുണ്ട്, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ലിങ്ക് ഫോറക്സ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കുക. റിക്വസ്റ്റ് വെറുതെ കൊടുത്തിടരുത്. നേരിട്ട് വിളിച്ചതിന് ശേഷം മാത്രമേ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. ഞാൻ യൂസ് ചെയ്യുന്നത് കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്, വേറെ ഔട്ട്സൈഡ് നോളജൊന്നും എനിക്കില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഒരു ലൈവ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. ബാക്കി പറയാനുള്ളത് പുറകെ പറയാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും ഒരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.